Hi guys, welcome back to my YouTube channel. It's me Ansiya. അപ്പോൾ ഇപ്പോൾ സമയം വളരെ കുറഞ്ഞു പോയി, ഒന്ന് ഒന്ന് ഇരുപതെങ്ങാണ്ടായതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഉറക്കം എഴുന്നേൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇന്ന് ലീവാണ്. കാരണം നാളെ കോളേജിൽ ഇൻസ്പെക്ഷൻ ഉള്ളതുകൊണ്ട് അസൈൻമെൻറ്റ് എഴുതി തീർക്കാൻ ഞാൻ ലീവ് വാങ്ങിച്ചേക്കുക. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ഇന്നലെ രാത്രി ഞാൻ എന്ത് ലേറ്റായി അസൈൻമെൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ റോസ്ലിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോസ് കുറേ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം എഡിറ്റ് ചെയ്തിട്ടിട്ട് നാലിരുപതായി കിടന്നുറങ്ങിയപ്പോൾ. അപ്പോഴത്തെ എൻ്റെ ഒരു പ്ലാനിങ്ങിൽ ഞാനൊരു പത്ത് പതിനൊന്ന് മണിക്ക് എഴുന്നേൽക്കണമെന്നായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്കൊക്കെ എനിക്ക് കോള് വന്നിട്ട് എഴുന്നേൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കോളൊക്കെ ഒരു വഴി കൂടെ നടന്നു. ഞാൻ എൻ്റെ ഉറക്കം ഒഴിവെടുക്കുന്നു. കണ്ണ് തുറക്കാതെ എല്ലാവരോടും വർത്തമാനം പറഞ്ഞിട്ട് ഞാൻ പിന്നെയും കിടന്നുറങ്ങി. അപ്പോൾ എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് സോനയ്ക്ക് ഈവനിങ് ഡ്യൂട്ടി ആട്ടോ. അപ്പോൾ സോന പോകാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴോട്ട് പോകണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. എനിക്ക് വിശ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. കാരണം മൂന്നാല് ദിവസം കൊണ്ട് എൻ്റെ ഫുഡേ ശരിയാവുന്നില്ല. കാരണം എനിക്ക് പനി കുറേ ആയി ലീവ് എടുത്തിട്ട് നൈറ്റ് ഡ്യൂട്ടി സ്റ്റാർട്ട് ആയതിനു ശേഷം ഞാൻ ഒറ്റ നൈറ്റ് ഡ്യൂട്ടി കേട്ടോ പോയത്. കഴിഞ്ഞ മാസം അങ്ങനെയായിരുന്നു. ഞാൻ ഒരു നൈറ്റ് ഡ്യൂട്ടിക്ക് പോയപ്പോഴത്തേക്കും എക്സാം വന്നു. അതുപോലെ ഇപ്രാവശ്യം അതുപോലെ തന്നെയാണ് നൈറ്റ് ഡ്യൂട്ടി. നൈറ്റ് ഡ്യൂട്ടി എനിക്കങ്ങോട്ട് പറ്റുന്നില്ല രണ്ട് മാസം കൊണ്ട്. സോ എനിക്ക് പനി വന്നതിന് ശേഷം അമൃത അഹല്യ ഈ റൂമിൽ നിന്ന് പോവുകയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ, റൂമിൽ നിന്നല്ല നാട്ടിലോട്ട് പോവുകയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ റൂമിൻ്റെ കോലം ഇനി സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പുറത്ത് ഒരു ഇത് കടന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര എളുപ്പമുള്ള എൻ്റെ ഞാൻ നേഴ്സിങ്ങിന് വിടുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് ചോദിക്കുമായിരുന്നു, ഇത്രയും എളുപ്പമുള്ള അവൾ എങ്ങനെ നേഴ്സിങ്ങിന് പോകും? കാരണം നമ്മൾ നേഴ്സിംഗ് എന്നൊക്കെ പറയുമ്പോൾ വൗണ്ടൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും, പിന്നെ നമ്മൾ ഈ bed sponge bath bed make കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരുടെ പ്രൈവറ്റ് പാർട്ടൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും. മീൻസ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇപ്പം എന്നോട് ചോദിക്കുമായിരുന്നു, നേഴ്സ് എങ്ങനെ നീ നേഴ്സ് ആവുമടി എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അതുപോലെ എളുപ്പമായിരുന്നു. ഞാൻ ഇങ്ങനെ നേരത്തെ നടക്കുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ആ ഞാനാണോ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഉറങ്ങിയെന്ന് ആലോചിച്ചിട്ട് എനിക്ക്, കാരണം എനിക്ക് അതുപോലെ എനിക്ക് പനിയായിരുന്നു. ഞാൻ രണ്ട് ദിവസം എനിക്ക് ചൂടും മേലുവേദനയ്ക്കായിട്ട് പൊങ്ങിയിട്ടില്ല. പിന്നെ ഇന്നലേക്ക് ഇന്നലെയൊക്കെ അസൈൻമെൻറ്റ് എഴുതി തീർത്തിട്ട് എനിക്കെന്തോ എനിക്ക് ഇന്നലെ ഇന്നലെ ഒന്നും എനിക്ക് എനിക്ക് മൂന്നാല് ദിവസമായിട്ട് ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല. എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ കരച്ചിൽ വിളിയൊക്കെ ആയിരുന്നു. പക്ഷെ നടന്നില്ല. കോളേജിൽ ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് എന്തുവാ എനിക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറക്കം പിന്നെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം പകലും രാത്രിയൊക്കെ മാറി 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 കരഞ്ഞ് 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 കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. എന്തിനാ കരയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, ഉറക്കം വരുന്നില്ല, ഭയങ്കര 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 പ്രശ്നമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ നോക്കിയാവാന്നൊക്കെ വിചാരിച്ചു. ഇന്നലെ രാത്രി ഞാനെല്ലാം പ്ലാനൊക്കെ ചെയ്തിട്ട് കിടന്നു കേട്ടോ. പക്ഷേ മൊത്തം പാളി ഒന്നരകാലായിട്ടുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയാതെ പോയി പല്ല് തേച്ചിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകാം. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ഈ റൂം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഈ റൂമെല്ലാം ഒതുക്കണം. റൂമെല്ലാം ഒതുക്കിയിട്ട് അസൈൻമെൻറ്റ് എഴുതി എഴുതണം. അസൈൻമെൻറ്റ് ഇരുന്ന് എഴുതിയിട്ട് യൂണിഫോം തയ്ക്കാൻ കൊണ്ടുപോകണം മേഡം. അങ്ങനെ കുറേ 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 പ്ലാനുണ്ട്. സോ
എനിക്ക് അടുത്ത
പല്ലിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ഇങ്ങനെ പല്ല് തേച്ചിട്ടുണ്ട്, ഫുഡ് കഴിക്കാൻ പോവുകയാണ്. സൊനറേ സൊന സൊനര പിന്നെ ഒരുങ്ങി. സൊനരയ്ക്കൊക്കെ ഡ്യൂട്ടി ഉണ്ട്. സൊനരയ്ക്ക് ഡ്യൂട്ടി ഉള്ള പിള്ളേർ. സോന ഇവിടെ കവറും പൊക്കി പിടിച്ചു. എന്ത് കവറൊക്കെ കൊണ്ടുവന്നേ?
കവറല്ല, ബാഗാ.
അതിനെ കൊണ്ടുവന്നേ.
ഇത് ശോഭാക്കിക്ക് വാങ്ങിച്ചു.
ഞാൻ റോസ്ലിയാന്ന് പറയാ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നു. ഇന്നലെ റോസ്ലിയുടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വന്നപ്പോൾ രാവിലത്തെ ബോണ്ട ഉണ്ടായിരുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് ചഞ്ചലപ്പെട്ടു പോയി. അത് മാത്രം എടുത്താൽ മതി. നീ ചോറും കഴിച്ചു കഴിഞ്ഞോ? എടി അതൊക്കെ തിന്നടി. ആ ഡ്യൂട്ടി ഉണ്ടല്ലേ, എനിക്ക് ഇറങ്ങുന്നില്ല ഗൈസ്.
നിനക്ക് വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുത്താ പോരെ?
തളർത്തുന്ന കണ്ടോ? എടി ഇങ്ങനെ എടുത്താലേ വീഡിയോ നല്ലപോലെ വരത്തുള്ളൂ. എൻ്റെ എൻ്റെ എല്ലാ വീഡിയോ ഉണ്ട് ഓൺ വോയിസ് അല്ല, എല്ലാം വോയിസ് ഓവറാ. ഞാനൊരു മാതിരി മുഖം
എങ്കിൽ പിന്നെ നീ എന്തിനാ ഇപ്പഴേ സംസാരിക്കുന്നേ? നീ ചുമ്മാ വീഡിയോ എടുത്തിട്ട് അവസാനം വോയിസ് ഓവർ.
വോയിസ് ഓവർ അല്ല ഇത്, ഇത് ഞാൻ അല്ലാണ്ട് കൊടുക്കാനേ. കാരണം എന്തെന്നറിയാവോ, എൻ്റെ വീഡിയോ കാണുമ്പോ
ഞാൻ ഇത് ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ നീ വോയിസ് ഓവർ ചെയ്യുന്നില്ലേ?
ഇല്ല. ഇതിപ്പോ ഞാനൊന്നും പറയുന്നില്ലല്ലോ, ഇതിനകത്ത് മോശമൊന്നും പറയുന്നില്ലല്ലോ, മനസ്സ് തെറിയൊന്നും വിളിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ഇടും. അപ്പൊ ഞാൻ ഇത് കഴിക്കട്ടെ. ഇത് എങ്ങനെയാലും തിന്ന് തീർക്കണം. ഇവിടെ ഒരു ഒരരി കളഞ്ഞ ഒരു ലക്ഷം രൂപയുടെ കണക്ക് ഞാൻ ബോധിപ്പിക്കണം. അതുപോലെ ഞാൻ ഈ മരി മൊത്തം ഈ അരി അരിയാണ് കേട്ടോ, വെന്തില്ല. ഇത് മൊത്തം കഴിക്കട്ടെ. ഞാൻ ഫുഡ് കഴിച്ചു. എന്താ വെച്ചാൽ ഞാൻ ശരിക്കും ക്ഷീണിച്ച് കേട്ടോ. മൂന്നാല് ദിവസം കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഫുഡ് കഴിക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ ക്ഷീണിക്കുന്നത്. സോ ഇപ്പോൾ ചെന്നപ്പോൾ ഫുഡ് വെന്തിട്ടില്ല. ഞാൻ ആ മൂന്ന് ബോണ്ട് എടുത്ത് കഴിച്ചിട്ട് അവിടെ നുള്ളി നുള്ളി ഇരുന്നിട്ട് മേടകത്ത് കയറിയപ്പോൾ ഫുഡ് കൊണ്ട് കളഞ്ഞു കേട്ടോ. നീ വയ്യ കഴിച്ച് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് രണ്ടുപേരും ബിസ്ക്കറ്റ് രണ്ട് ദിവസമായി അത് കഴിക്കുന്നില്ല. എനിക്കറിയില്ല എന്താണെന്ന്, ഭയങ്കര വികൃതമായ ഒരു അസുഖമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ചു ഒട്ടും വെച്ച് താമസിപ്പിക്കാണ്ട് ഈ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ. ഞാൻ റൂമിൻ്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ റൂമിൻ്റെ അവസ്ഥ. സോ ഇതൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടേക്കുന്ന തുണികളാട്ടോ, കഴുകാനിട്ടേക്കുന്നതല്ല, കഴുകി കൊണ്ടുവന്നിട്ടേക്കുന്ന തുണികൾ മടക്കാൻ. പിന്നെ അമൃതയുടെയൊക്കെ ലഗേജസ് അവരങ്ങോട്ട് മടക്കി. ഇതിനകത്ത് എവിടേക്കോ അവൾമാരുടെ സാധനങ്ങളുണ്ട്, എല്ലാം പറക്കി ഒതുക്കണം. അവിടെ എൻ്റെ അസൈൻമെൻറ്റ് സാധനങ്ങൾ, പുതപ്പ് എല്ലാം കിടക്കുന്ന. ഞാൻ ഇതിൻ്റെ ഇടയിലാണ് കിടത്തിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല ഗൈസ്. അപ്പോൾ എനിക്കിത് എന്തായാലും ഇതെല്ലാം ഒതുക്കണം. എനിക്ക് കണ്ടിട്ട് എന്താ പറയുക, നേരെ നിന്നപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഭ്രാന്തെടുക്കും. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഒതുക്കട്ടെ.
ഗായ്സ്, സമയം നാല് മണി കഴിഞ്ഞു. എൻ്റെ അസൈൻമെൻറ്റ് എഴുത്ത് ഇതുവരെ ഞാൻ തുടങ്ങിയിട്ടില്ല. ഇനിയും തുടങ്ങിയില്ലെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് പാളും. കാരണം നാളെ നമുക്ക് കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്യാനുള്ളതാണ്. ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് പാളിപ്പോവും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്പം ഇരുന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും കബോർഡ് കബോർഡ് ഒതുക്കിയിട്ടിട്ട് ബെഡ് ഒതുക്കിയിട്ടില്ല. ബെഡ് എന്തായാലും ഞാൻ ഇതെല്ലാം എഴുതി കഴിയുമ്പോൾ പിന്നെ അലങ്കോലം. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സൈഡ് ഒതുക്കിയിട്ടുണ്ട്, അപ്പോൾ എൻ്റെ ബെഡ് ഒതുക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റ് മാറ്റണം. അപ്പോൾ ഞാൻ അസൈൻമെൻറ്റൊക്കെ എഴുതിയിട്ട് വൈകിട്ട് കുളിക്കാൻ സമയം കുളിക്കാൻ പോകുമ്പോൾ കുളിക്കാൻ സമയമെന്ന് പറഞ്ഞാൽ വൈകിട്ട് നാല് മണിയായല്ലേ. പക്ഷേ ഞാനിത് കുറച്ച് എഴുതി കഴിഞ്ഞിട്ട് കുളിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. സോ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തണുപ്പാവും, അപ്പോൾ ഉറക്കം വരും. അപ്പോൾ പിന്നെ എനിക്ക് എഴുതാനുള്ള മൂഡ് പോകും. അപ്പോൾ എന്തായാലും ഞാൻ ഇരുന്ന് എഴുതട്ടെ. ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പോയി കുളിച്ച് കഴുകി തുണി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിരിച്ച് ഇവിടെ എല്ലാം ഒതുക്കി സെറ്റാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ നമുക്ക് എന്തായാലും എഴുതാം, സമയമില്ല. ഞാൻ എന്താ ഇന്നലെ എഴുതി വെച്ചതിൻ്റെ ബാക്കിയൊന്നും എഴുതുന്നുണ്ട്. അപ്പോൾ ഫോണിൽ നിന്നൊക്കെ എഴുതുന്നതുകൊണ്ട് അത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. സോ ഞാൻ എഴുതട്ടെ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കുളിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി. കാരണം ഒരു ഏഴ് മണിയൊക്കെ പോയി കുളിച്ചു. പിന്നെ അസൈൻമെൻറ്റ് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അസൈൻമെൻറ്റ് ഞാനൊരു മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് എഴുതിയിട്ട് പിറ്റേന്ന് ഇൻസ്പെക്ഷൻ എഴുതിയിട്ട് പോയത് കേട്ടോ. മൂന്ന് മണിക്ക് കിടന്നിട്ടൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് യൂണിഫോമൊക്കെ തേച്ച് പെട്ടെന്ന് റെഡിയായി പോയത്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.